നമസ്കാരം, ഏവർക്കും അസുരവിത്ത് എന്ന നോവലിൻ്റെ 22-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഈ നോവൽ അതിൻ്റെ ഉദ്വേഗജനകമായ മുഹൂർത്തങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. കൂട്ടുകാരോ വീട്ടുകാരോ അറിയാതെ ടൂർ വന്ന സംഘത്തിന് നേരിടേണ്ടി വന്നത് വലിയൊരു പരീക്ഷണമാണ്. അതെന്താണെന്നറിയണ്ടേ? നമുക്ക് കഥാഭാഗത്തിലേക്ക് കടക്കാം. അവർ രാവിലെ ഉറക്കം തെളിഞ്ഞത് കുറച്ച് വൈകിയാണ്. വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ട എലിസബത്താണ് ആദ്യം ഉറക്കം തെളിഞ്ഞത്. അരുൺ അപ്പോഴും സുഖമായി ഉറങ്ങുകയാണ്. ഇപ്പോൾ അവനെ കാണുമ്പോൾ അവൾക്ക് ആകെ ഒരു ചമ്മൽ പോലെ. കള്ളൻ ഒന്നുമറിയാതെ കിടന്നുറങ്ങുകയാണ്. ഇന്നലെ എന്തായിരുന്നു തകർപ്പ്! പിന്നെ ക്ഷീണം കാണാതിരിക്കുമോ? അവൾ എഴുന്നേറ്റ് അഴിഞ്ഞുലഞ്ഞു കിടന്ന മുടി വാരിക്കെട്ടി. എന്നിട്ട് നിശാവസ്ത്രം നേരെയിട്ട് പോയി വാതിൽ തുറന്നു നോക്കി. അശോകാണ് വാതിൽക്കൽ. രാവിലെ ഇവർ രണ്ടും എഴുന്നേറ്റ് കാണാത്തതുകൊണ്ട് വിളിച്ചതാണ്. ആദ്യ അനുഭവത്തിൻ്റെ ചില്ലറ വിഷമങ്ങളൊക്കെ എലിസബത്തിന് നടക്കുമ്പോൾ ഉണ്ടായിരുന്നു. ഈ അരുൺ കാണും പോലെയൊന്നുമല്ല ആൾ. ഫോമിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു നിയന്ത്രണവുമില്ല. അല്ല, നിയന്ത്രിച്ചിട്ട് കാര്യവുമില്ല. നിയന്ത്രണത്തിൽ നിൽക്കുകയുമില്ല. നിയന്ത്രിക്കാൻ തനിക്ക് തോന്നിയതുമില്ലല്ലോ. ഇനി കുളിമുറിയിൽ കയറി കുളിക്കുമ്പോൾ അറിയാം ബാക്കിയൊക്കെ. അരുണിനെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ കുറേയേറെ കഷ്ടപ്പെട്ടു. അവൻ തളർന്ന് കട്ടിലിലേക്ക് വീണത് ഓർമ്മയുണ്ട്. അപ്പോൾ തുടങ്ങിയതാണ് കൂർക്കംവലി. രാവിലെ എലിസബത്ത് എഴുന്നേൽക്കുമ്പോഴും അത് തുടരുന്നു. ഏതാണ്ട് അതേ താളത്തിൽ തന്നെ കൂടിയും കുറഞ്ഞും നടക്കുന്നുണ്ട്. കൂർക്കംവലിയുടെ ഉയർച്ച താഴ്ചയുടെ താളം അവളെ മറ്റൊരു കാര്യം ഓർമ്മിപ്പിച്ചു. അപ്പോൾ അവൾക്കല്പം നാണവും വന്നു. 9 മണിയാകുമ്പോഴേക്കും സജി വരും. അപ്പോഴേക്കും റെഡിയാവണം എന്നതുകൊണ്ടാണ് അശോക് വന്ന് വിളിച്ചത്. അരുൺ ബെഡിൽ എഴുന്നേറ്റിരുന്നു. അത് കണ്ട ഉടനെ തന്നെ എലിസബത്ത് കുളിമുറിയിലേക്ക് കയറി. ചെറു ചൂടുള്ള വെള്ളം ശരീരത്തിലേക്ക് വീണപ്പോൾ ഉദ്ദേശിച്ചതുപോലെ ബുദ്ധിമുട്ടല്ല, സുഖമാണ് തോന്നിയത്. കുറച്ചു കഴിഞ്ഞ് അവൾ പുറത്തിറങ്ങിയപ്പോഴേക്കും ക്ഷീണം അങ്ങ് മാറി. അവൾ പുറത്തിറങ്ങി ഒരുങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അരുണിൻ്റെ തൊട്ടുപിരട്ടി കുളി കഴിഞ്ഞ് അവൻ വേഗം ഇറങ്ങി. അവന് കുളിക്കാനാണെങ്കിലും അരബക്കറ്റ് വെള്ളം മതി. എന്തിനാന്നേ കണ്ടമാനം വെള്ളം? ഇനി അത്രയുമില്ലെങ്കിൽ തോർത്ത് പിഴിഞ്ഞ് അതുകൊണ്ട് വേണമെങ്കിലും തൽക്കാലം കുളി ഒപ്പിക്കും. അതുകൊണ്ട് അവൻ്റെ വീട്ടിൽ മുതലേ പറയുന്നതാണ് അവൻ്റെ കുളി എപ്പോഴും തൊട്ടുപുരട്ടി കുളിയാണ് എന്ന്. അതിനധികം സമയവും വേണ്ട.
9 മണിക്ക് മുൻപ് തന്നെ അവർ രണ്ടും റെഡിയായി പുറത്തിറങ്ങി. എവ്ലിനും അശോകും അതിനു മുമ്പ് തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് പോയിരുന്നു. ഇവർ ചെല്ലുന്നതിന് മുൻപ് തന്നെ അവർ ബ്രേക്ക്ഫാസ്റ്റ് അടിച്ചു തുടങ്ങി. എൽസേ, ഇവർ നമ്മളെക്കാളും ആഘോഷിച്ചു എന്ന് തോന്നുന്നു. രണ്ടിൻ്റെയും വിശപ്പും ഭക്ഷണം കഴിക്കാനുള്ള ആക്രാന്തവും കണ്ടില്ലേ? വെറുതെ കിടന്നുറങ്ങിയാൽ ഇത്രയും വിശപ്പ് വരുമോ? ഇന്നലെ കഴിച്ചതെല്ലാം നേരം വെളുക്കും മുമ്പ് തന്നെ കത്തി തീർന്നു കാണും. അതായിരിക്കും അവൻ നേരത്തെ എഴുന്നേറ്റതും നമ്മളെ വന്ന് വിളിച്ച് ശല്യം ചെയ്തതും. അല്ലെങ്കിൽ അവനല്ലേ മൂട്ടിൽ വെയിലടിക്കാതെ എഴുന്നേൽക്കുന്നത്? ഒന്ന് പോടാ, രണ്ടും സുഖമായി കിടന്നുറങ്ങിക്കാണും. അവർ തമ്മിൽ നല്ല ദിവ്യമായ പ്രേമമാണ്. അവരെല്ലാ കാര്യങ്ങളും വിവാഹത്തിന് ശേഷം മതിയെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. വല്ലപ്പോഴും ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകും, ഒരുമിച്ച് താമസിക്കും എന്നതിൽ കൂടുതലായി ഒന്നുമില്ല എന്നാണ് അവർ പറഞ്ഞത്. നിനക്കല്ലേ ഒരു നിയന്ത്രണവുമില്ലാത്തത്? എല്ലാവരും അതുപോലെയാണെന്ന് കണക്കാക്കരുത്. അത് ഏതായാലുമില്ല. എല്ലാവരും നമ്മളെപ്പോലെയാണ് എന്ന് ഞാൻ കാണുന്നില്ല. അല്ലെങ്കിലും എല്ലാവരും എൽസമാരല്ല താനും. എൽസയുടെ പെർഫോമൻസ് എന്താ? മതിയാക്കടാ, കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാൽ ഇനി അവർ കേൾക്കും. നിനക്കിനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്നെ വൈകിട്ട് മുറിയിൽ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. അവർ പ്രഭാത ഭക്ഷണം കഴിച്ച് തയ്യാറായപ്പോഴേക്കും സജിയും ലൂസിയും വന്നു. തലേ ദിവസം അവർ പോയ സജിയുടെ ഇന്നോവയിലാണ് അവർ വന്നത്. വണ്ടി ഹോട്ടൽ കോമ്പൗണ്ടിൽ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് പ്രണയജോഡികൾ നേരത്തെ തന്നെ തയ്യാറായല്ലോ. അതിശയമാണ് കേട്ടോ. നിങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിക്കേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും വന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ രാവിലത്തെ ഉറക്കവും മറ്റു പലതും വേണ്ടെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അലയുന്നത്. ആ ഓർമ്മ വേണം. ഓ, ഓർമ്മയുണ്ട്, ബഹുമാനവുമുണ്ട്. അരുൺ പുച്ഛിച്ചതാണെന്ന് സജിക്ക് മനസ്സിലായി. എന്നാലും അരുണിനോടായതുകൊണ്ട് ഒന്നും പറയാതെ പറയാൻ വന്നത് തൽക്കാലം വേണ്ടെന്ന് വെച്ചു. ചില സമയങ്ങളിൽ മൗനം വിദ്വാന് ഭൂഷണമാണല്ലോ. രാവിലെ ആദ്യമായി പോകാൻ വിചാരിച്ചത് ഒരു തടാകത്തിലേക്കാണ്. തടാകത്തിലൂടെ കുറേയേറെ സമയം ഈ രണ്ട് പേരായി ബോട്ടുകളിൽ അവർ തുഴഞ്ഞു നടന്നു. തടാകത്തിനക്കരെ വന്യമൃഗങ്ങളെ വളരെ അപൂർവമായി മാത്രം കാണാൻ അവസരം ലഭിക്കാറുണ്ട്. അന്ന് 2-3 ആനകളെ കണ്ടു. അതിനുശേഷം അവർ പോയി സെൻറ്റ് ഫിലോമിനാസ് ചർച്ചിലേക്കാണ്.
പ്രസിദ്ധമായ ഒരു ദേവാലയമാണ്. മനോഹരമായ നിർമ്മിതിയുമാണ്. എലിസബത്തിന് അതിനുള്ളിൽ കയറി കുറേ സമയം പ്രാർത്ഥിക്കാൻ തോന്നി. എലിസബത്തും എവ്ലിനും പള്ളിയിൽ കയറി ഏകദേശം അരമണിക്കൂറോളം സമയം അവിടെ ചെലവഴിച്ചു. മറ്റ് കുറേ ചെറിയ ചെറിയ സ്ഥലങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സമയം ഉച്ചയായി. എല്ലാവർക്കും വിശപ്പിൻ്റെ വിളിയുണ്ടായി. അധികം അകലേക്ക് പോകേണ്ടി വന്നില്ല. നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു ഹോട്ടലിൽ കയറി എല്ലാവരും നന്നായി ഭക്ഷണം കഴിച്ചു. അതിനുശേഷം അവർ പോകാൻ ഉദ്ദേശിക്കുന്നത് അടുത്ത് തന്നെയുള്ള ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. ശിവസമുദ്ര വെള്ളച്ചാട്ടം. മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വശം വനപ്രദേശമാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത കുറേയേറെ സമയം അവർ ആസ്വദിച്ചു. പെണ്ണുങ്ങൾക്ക് 3 പേർക്കും അവിടെ നിന്നും പോരാൻ പോലും തോന്നുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ആൺപിള്ളേർക്ക് 3 പേർക്കും പോയാൽ മതിയെന്ന് തോന്നലാണല്ലോ. അപ്പോഴൊക്കെ അരുണിനും അശോകിനും സജിക്കും എന്തോ പ്രത്യേകം പദ്ധതിയുള്ളതായി അവരുടെ പെരുമാറ്റത്തിൽ നിന്നും എലിസബത്തിന് തോന്നി. ചോദിച്ചിട്ട് എന്താണെന്ന് അവന്മാർ പറഞ്ഞതുമില്ല. അവർക്ക് കാഴ്ചകൾ കാണുന്നതിൽ ഒന്നും പ്രത്യേകത ഒരു താല്പര്യവുമില്ല. ഏതു സ്ഥലത്ത് ചെന്നാലും എത്രയും വേഗം അവിടെ നിന്ന് പോരണം എന്നാണ് പറയുന്നത്. അവർ വന്നത് തന്നെ എന്തിനാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം ഇന്ന് ഉണ്ടായിരുന്നത്. ഇന്നലെ അവന്മാർ വളരെ സഹകരിക്കുന്ന രീതിയിലായിരുന്നു. എന്നാൽ ഇന്ന് സ്വഭാവം മാറ്റമാണ്. ഇവന്മാർക്ക് എന്തോ കഴിക്കാനുള്ള പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്കെപ്പോഴോ അരുൺ സജിയോട് ചോദിക്കുന്നത് എലിസബത്തിൻ്റെ ചെവിയിൽ കേട്ടു. പറഞ്ഞ സാധനം കിട്ടിയായിരുന്നോടാ? അവൻ മറുപടി പറയാൻ അല്പം താമസിച്ചു പോയപ്പോഴേക്കും കിട്ടിയില്ലെങ്കിൽ ഇവിടെ വെച്ച് നിന്നെ ഞങ്ങൾ തീർക്കും എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്നിട്ടും അതിൻ്റെ മുഴുവൻ വിവരങ്ങളും വനിതകൾക്ക് ആർക്കും പിടികിട്ടിയില്ല. വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞ് തിരിച്ച് വാഹനത്തിലേക്ക് വരുന്നതിന് പകരം വനത്തിലേക്ക് നടക്കാനാണ് അവരെല്ലാവരും എലിസബത്തിനോടും കൂട്ടുകാരികളോടും പറഞ്ഞത്. അത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ, നിങ്ങൾ തൽക്കാലം ഇപ്പോൾ കൂടെ വാ, വനത്തിനുള്ളിൽ മനോഹരമായ കാഴ്ചയുണ്ട്, അതുകൂടി കണ്ടതിന് ശേഷം നമുക്ക് ഇതേ വഴിക്ക് തിരിച്ച് സന്ധ്യയാകുന്നതിന് മുൻപേ വന്നിട്ട് ഹോട്ടലിലേക്ക് പോകാം എന്നാണ് പറഞ്ഞത്. സജി വളരെ ആധികാരികമായി സംസാരിച്ചപ്പോൾ അത് ശരിയാണ് എന്ന് അവൾക്കും തോന്നി. ഏതായാലും ഇപ്പോൾ അവരുടെ കൂടെ പോവുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അതുകൊണ്ട് വനിതകൾ 3 പേരും അവരെ അനുഗമിച്ചു.
100-200 മീറ്റർ ദൂരം വനത്തിലൂടെ നടന്നു കാണും. അപ്പോഴേക്കും വെള്ളമൊഴുകുന്ന ശബ്ദം നന്നായി കേൾക്കാമായിരുന്നു. അവർ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തെ ഭാഗത്തിലേക്കാണ് ചെല്ലുന്നത്. രണ്ട് ഭാഗമായിട്ടാണ് വെള്ളച്ചാട്ടം. ഒന്നാം ഭാഗത്തിന് കുറച്ച് താഴെയായിട്ടാണ് അവർ ചെന്ന് നിന്നത്. അവിടെ നിന്നാൽ ആദ്യത്തെ ഭാഗം ഭംഗിയായി കാണാം. താഴത്തെ ഭാഗത്തിലേക്ക് നോക്കുകയും ചെയ്യാം. വലിയൊരു പാറക്കെട്ടിൻ്റെ മുകളിലായിട്ടാണ് അവർ ചെന്ന് നിന്നത്. അവിടെ നിന്നും താഴേക്കാണ് വെള്ളം കുത്തി വീഴുന്നത്. അതാണ് രണ്ടാമത്തെ ഭാഗം. അത് കാണാൻ നല്ല രസമാണ്. അവിടേക്ക് അധികം സഞ്ചാരികർ വരാറില്ലെന്ന് തോന്നുന്നു. ആദ്യത്തെ വെള്ളച്ചാട്ടം കണ്ട് കൊതിയും മതിയും തീർന്ന് പോവുകയാണ് സാധാരണ ചെയ്യുക. എന്നാൽ ആ പാറക്കെട്ടിന് കുറച്ചകലെയായി ഒരു മരത്തിൻ്റെ ചുവട്ടിൽ 2-3 ചെറുപ്പക്കാർ ഇരുന്ന് പുകവലിക്കുന്നുണ്ട്. പാറക്കെട്ടിൻ്റെ അടുത്ത് നിന്ന് കുറച്ചു മാറി ഒരു മരത്തിൻ്റെ ചുവട്ടിൽ യാത്രാസംഘത്തിലെ 6 പേരും ഇരുന്നു. വെള്ളച്ചാട്ടം കാണുക മാത്രമല്ല ഇവന്മാരുടെ പദ്ധതി എന്ന കാര്യം ഉറപ്പ്. മറ്റെന്തോ ഒരു കാര്യത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് അവർ നടത്തുന്നത്. എൽസ ഇതുവരെ കഞ്ചാവ് വലിച്ചിട്ടുണ്ടോ? ഇല്ല, വീട്ടിൽ അപ്പാപ്പൻ വലിക്കുമായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു പുക എടുക്കാൻ പോലും ഞങ്ങളെ സമ്മതിച്ചിട്ടില്ല. ബീഡി കത്തിച്ചു കൊടുക്കുന്നത് ഞാനായിരുന്നു. എങ്കിലും കൊണ്ടുപോകും വഴി വലിക്കാൻ പോലും സമ്മതിക്കില്ലായിരുന്നു. സജി സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് വലിക്കുന്നോ? നല്ല രസമായിരിക്കും. ഏതായാലും നമ്മൾ സ്വതന്ത്രരായ ഒരു സ്ഥലത്ത് വന്നതല്ലേ. നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതൊക്കെ അനുഭവിച്ചു പോകാം. എന്തു പറയുന്നു എലിസബത്ത്? എവ്ലിന് ഭയമായിരുന്നു. അവൾ വേണ്ട എന്ന് തീർത്തു പറഞ്ഞു. എന്നാൽ എലിസബത്തിൻ്റെ സ്വഭാവം അതായിരുന്നില്ല. അവൾക്ക് ഏത് പരീക്ഷണത്തോടും ആഭിമുഖ്യമായിരുന്നു. അതുകൊണ്ട് അവൾ 1-2 പുക എടുക്കാം എന്ന് സമ്മതിച്ചു. സിഗരറ്റിനകത്താണ് കഞ്ചാവ് നിറയ്ക്കുന്നത്. എലിസബത്തിനു വേണ്ടി ഒരെണ്ണവും ലൂസിക്ക് വേണ്ടി ഒരെണ്ണവും അവർ തയ്യാറാക്കി കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടേ? ഞങ്ങളെ മയക്കി കിടത്തിയിട്ട് നിങ്ങൾ എന്തു ചെയ്യാൻ പോവാടാ? സത്യം പറഞ്ഞോണം. അതും കൂടി അറിഞ്ഞു കഴിഞ്ഞ് മാത്രമേ ഞങ്ങളിത് വലിക്കുന്നുള്ളൂ. അതിന് ശേഷമല്ലാതെ ഞങ്ങളിത് വലിച്ചാൽ ശരിയാവില്ല. ഒന്നാമത്തെ കാര്യം, ഇത് വലിച്ചു കഴിഞ്ഞാൽ എന്താകും എന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ ഞങ്ങൾ അബോധാവസ്ഥയിലായി കഴിഞ്ഞിട്ട് ഞങ്ങളെ കാട്ടിലിട്ടിട്ട് പോകാനാണോ നിങ്ങളുടെ പരിപാടി എന്നും അറിയില്ലല്ലോ. എൻ്റെ എൽസയെ ഇവിടെ ഇട്ടിട്ട് ഞാൻ പോകുമോ? എനിക്ക് നീയില്ലാതെ പറ്റില്ലെന്ന് നിനക്കറിയില്ലേ? ഞങ്ങളുടെ കൈവശം വേറൊരു സാധനമുണ്ട്. ഇവനേക്കാൾ അല്പം കൂടി ഗ്രേഡ് കൂടിയതാണ്. അത് ശരീരത്തിൽ കുത്തിവെക്കുന്നതാണ്. LSD എന്ന് പേര് പറയുന്ന മയക്കുമരുന്നാണത്.
നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് പറ്റുന്നതല്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതിനു മുൻപ് ഉപയോഗിച്ചിട്ടുള്ളത് സജി മാത്രമാണ്. അതും ആകെ ഒരു തവണ. വല്ല കുഴപ്പവുമുള്ള സാധനമാണോടാ സജി? നീ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടുകാർ ഞങ്ങളെ കെണിയിലാക്കുമോ? അതിന് യാതൊരു കുഴപ്പവുമില്ല. ഞങ്ങൾ ഇഞ്ചക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1-2 മണിക്കൂർ നേരത്തേക്ക് നല്ല സുഖമായി അങ്ങനെ ഇരിക്കും. ക്രമേണ അതിൻ്റെ കിക്ക് കുറഞ്ഞു വരും. 1 മണിക്കൂർ കൂടി കഴിയുമ്പോഴേക്കും തീർത്തും തീരും. ഒരു 3 മണിക്കൂർ നേരത്തേക്ക് മാത്രമേ ആകെ ഉണ്ടായിരിക്കുകയുള്ളൂ. അതിൽ തന്നെ ആദ്യത്തെ 2 മണിക്കൂറായിരിക്കും ഏറ്റവും പീക്ക് ലെവലിൽ നിൽക്കുക. ആ മരത്തിൻ ചുവട്ടിൽ കുറേ അവന്മാരിയ്ക്കുന്നത് കാണുന്നില്ലേ? അവരെല്ലാവരും ഇത് ഓരോ ഇഞ്ചക്ഷൻ എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ അവന്മാർ ഈ ലോകത്തെങ്ങുമല്ല. ഒരു 2 മണിക്കൂർ കൂടി കഴിയുമ്പോഴേക്കും അവർ എഴുന്നേറ്റ് പോകും. ഞങ്ങൾക്ക് വലിയ പരിചയമില്ലാത്ത പരിപാടിയാണ്. അത് കാരണം ഞാൻ അഭിപ്രായം പറയുന്നില്ല. എൻ്റെ അറിവ് വച്ച് അത് സാഹസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെയല്ല തോന്നുന്നതെങ്കിൽ ഞാൻ തടയാനുമില്ല. ലൂസിയും എലിസബത്തും കഞ്ചാവ് ബീഡി കത്തിച്ച് മെല്ലെ വലിച്ചു തുടങ്ങി. ആദ്യമൊന്നും കാര്യമായി ഒന്നും തോന്നിയില്ല. എന്നാൽ കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും മാറ്റങ്ങൾ വന്നു തുടങ്ങി. എലിസബത്തിന് തൻ്റെ ഭാരം കുറയുന്നതായി തോന്നിയതാണ് ആദ്യ ലക്ഷണം. മെല്ലെ ശരീരം വായുവിലേക്ക് ഉയരുന്നത് പോലെ. അങ്ങനെ ഉയർന്നു പോകാതിരിക്കാൻ വേണ്ടി അവൾ ഒരു മരത്തിൻ്റെ വേരിൽ മുറുകെ പിടിച്ചു. അത് കണ്ട് ലൂസി ചിരിയോട് ചിരി. അവൾ ചിരി നിർത്തുന്നതേയില്ല. അവൾ എന്തിനാണ് ചിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് എലിസബത്തും ചിരി തുടങ്ങി. കഞ്ചാവ് അതിൻ്റെ രണ്ടാമത്തെ നിറം കാട്ടിത്തുടങ്ങി. കുറേയേറെ സമയം ചിരിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൂട്ടത്തിൽ ചിരിക്കാതിരിക്കുന്ന എവ്ലിൻ്റെ കാര്യം ഓർത്തപ്പോൾ അവളുമാർക്ക് സങ്കടം വന്നു. അങ്ങനെ മൂന്നാമത്തെ നിറം. പിന്നെ കരച്ചിലായി, ചിരിയും കരച്ചിലുമായി. അവർ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആണുങ്ങൾ മൂന്നുപേരും കുറച്ച് മുന്നോട്ട് മാറി ഒരു സ്ഥലത്തിരുന്ന് മയക്കുമരുന്ന് കുത്തിവെച്ചു. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് തികച്ചും പ്രവചനാതീതമായിരിക്കും അവരുടെ പെരുമാറ്റം. അതുകൊണ്ട് കൂട്ടത്തിൽ ഒരാളെങ്കിലും ഇഞ്ചക്ഷൻ എടുക്കാതിരിക്കണം എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് സജി ഇഞ്ചക്ഷൻ എടുക്കാൻ വൈകി. അരുണും അശോകും ആദ്യമേ തന്നെ ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു കാണും. അശോക് ചാടി എഴുന്നേറ്റു.
സജി ഇരുന്നിടത്തു നിന്ന് എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ അശോക് വെള്ളച്ചാട്ടത്തിന് നേരെ ഓടി. അശോക് ഓടിയത് വെള്ളച്ചാട്ടത്തിൻ്റെ പ്രധാന ഭാഗം തുടങ്ങുന്ന പാറപ്പുറത്തേക്കാണ്. അവൻ അവിടെ എത്തിക്കഴിഞ്ഞു. അവിടെ നിന്നും ഒരു ചുവടുകൂടി മുന്നോട്ട് വെച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്ക് വീഴും. പിന്നത്തെ കാര്യം ഓർക്കാൻ കൂടി വയ്യ. സജിയുടെ ഉള്ളു കത്താൻ തുടങ്ങി. അരുൺ ഒന്നും അറിയുന്നില്ല. എല്ലാം മറന്ന് ഏതോ അനുഭൂതിയിൽ ലയിച്ചിരിക്കുകയാണ്. പെണ്ണുങ്ങൾ കുറച്ചപ്പുറത്ത് ആയതുകൊണ്ട് അവരും ഒന്നും കാണുന്നുമില്ല, അറിയുന്നുമില്ല. അവിടെ തന്നെ നിൽക്കുകയോ പിന്തിരിയുകയോ ചെയ്യുന്നതിന് പകരം അവൻ വീണ്ടും മുന്നോട്ട് തന്നെയാണ് ചുവടുകൾ വെച്ചത്. കൺമുന്നിൽ കാണുന്ന മരണത്തിലേക്ക് കുതിക്കുന്ന അവനെ രക്ഷിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? അതോ ആ യാത്ര ദുരന്തത്തിൽ കലാശിക്കുമോ? അടുത്ത ഭാഗം വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുക. ആ കുതിപ്പ് മരണത്തിലേക്കായിരുന്നോ? അതോ ആരെങ്കിലും അവനെ തടയുമോ? അഗാധതയിലേക്ക് അവൻ പതിക്കും മുമ്പ് ഒരത്ഭുതം സംഭവിക്കുമോ? കാത്തിരിക്കുക, നാളെ ഉച്ചയ്ക്ക് 2:30-ക്ക് പോസ്റ്റ് ചെയ്യുന്ന അസുരവിത്തിന്റെ അടുത്ത ഭാഗത്തിനായി.